ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. സാധാരണ ചില്ലി ചിക്കൻ തയ്യാറാക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് കോൺഫ്ലോറൊക്കെ ചേർത്ത് നല്ലപോലെ മസാലയൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ആ രീതിയിലല്ലാതെ വേറൊരു രീതിയിൽ ചെയ്ത് നോക്കിയതാണ്. സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്ത് പറ്റാത്തവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ തയ്യാറാക്കാനിത് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇത് അര കിലോ ചിക്കനാണ്. അത് എന്താ പറയുക, ബ്രസ്റ്റ് പീസ് മാത്രമാണ് കേട്ടോ. അത് ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അതിൽ ഉപ്പോ ഒന്നും ചേർത്തിട്ടില്ല. നേരെ നമ്മളിത് ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക എന്ന് മാത്രം. അപ്പോൾ രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്യുക. ഡീപ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക, തിരിച്ച് മറിച്ചു ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മറ്റേ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതേ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്യൂബ് സൈസിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് സവാള കേട്ടോ, മീഡിയം സൈസ് വലുപ്പമുള്ളത്, ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തത്. അത് നമുക്ക് ഈ ഒരു നേരത്ത് ചേർത്ത് കൊടുക്കാം. നേരിട്ട് ചിക്കനിലേക്ക് ചേർക്കാം. ഇപ്പോഴും നമ്മൾ ഉപ്പൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഉപ്പൊന്നും ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി ആ സവാള ഇത് കിടന്നിട്ട് ഇതേ ഈ ഒരു ലെവലിലേക്ക് എത്തണം. അതായത് ഒരു എന്താ പറയുക, ട്രാൻസ്പെറൻറ്റ് ഒരു ലുക്കിലേക്ക് മാറണം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ, ചെറുതാക്കി കട്ട് ചെയ്തതാണ്. ഒരു ടീസ്പൂണ് വെളുത്തുള്ളിയും അര ടീസ്പൂൺ ഇഞ്ചിയും ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് രണ്ട് മിനിറ്റെങ്കിലും ഒന്ന് മിനിമം ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഇതേ ഒരു ക്യാപ്സിക്കം കേട്ടോ, പച്ച കളറുള്ള ഒറ്റ ക്യാപ്സിക്കമാണ്. അതും കൂടി ഇതുപോലെ ക്യൂബ് സൈസിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ക്യാപ്സിക്കം ഇടേണ്ട ആവശ്യമില്ല, ഈ ഒരു സമയത്ത് ഇട്ടാൽ മതി. അപ്പോൾ ഇതേ ക്യാപ്സിക്കം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് സോയാ സോസാണ് കേട്ടോ. സോയാ സോസ് നമുക്ക് രണ്ട് തരത്തിൽ കിട്ടും, ഡാർക്കും കിട്ടും ലൈറ്റും കിട്ടും. ഡാർക്ക് ആകുമ്പം ഇതിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും, അതുകൊണ്ട് ആണ് ഞാൻ ഇതുവരെ ഉപ്പിടാഞ്ഞത്. ഈ ഒരു രണ്ട് ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. ആ രണ്ട് ടീസ്പൂൺ മതി കേട്ടോ ഈ ഒരു ചിക്കനിലെ ഉപ്പിലേക്ക്. ഇനി ഉപ്പ് കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം ആഡ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സോയാ സോസും ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാൻ ഓണിയൻ റിങ്സ് ഇല്ലേ, അതിൻ്റെ വൈറ്റ് ഗ്രീനായിട്ടുള്ള തണ്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചില്ലി സോസ് ചേർത്തിട്ടുണ്ട്. ഒരു രണ്ടര ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു പച്ച ചുവയ്ക്കൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാശ്മീരി ചില്ലി ആട്ടോ യൂസ് ചെയ്യുന്നത്. ചിലർ കളറ് ചേർക്കാറുണ്ട്, കളർ പൗഡറും അതൊക്കെ ചേർക്കാറുണ്ട്. നമുക്കതിന് പകരം ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് പൊടി ചേർത്തതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല കളറും കിട്ടും, ആ പച്ച പൊടിയുടെ പച്ച മണക്കൊന്ന് മാറിയും കിട്ടും.
കണ്ടില്ലേ നമ്മുടെ ചിക്കൻ ചില്ലിയുടെ ആ ഒരു ലുക്ക്. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഒറ്റ സ്ട്രെച്ചിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഒന്ന് ഗാർണിഷിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകും അതുപോലെ ഓണിയൻ റിങ്സ് ചെറുതാക്കി കട്ട് ചെയ്തത് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.